ആരെ തൊടണം മക്കള്? മക്കൾക്ക് എന്ത് വേണം? മക്കൾ
സിജോയെ റോക്കി ഇടിക്കുന്ന ദൃശ്യങ്ങളാണ് നമ്മൾ കണ്ടത്. ബിഗ് ബോസ് സീസൺ 6-ലെ നല്ല രണ്ട് കണ്ടസ്റ്റൻസ് ആയിരുന്നു ഇവർ. പക്ഷേ ഇവർ തമ്മിൽ വാക്കേറ്റമുണ്ടാകുകയും തുടർന്ന് കയ്യാങ്കളിയിലേക്ക് മാറുകയും ചെയ്തു. റോക്കി സിജോയുടെ മുഖത്തടിക്കുന്ന ദൃശ്യമാണ് നമ്മൾ കണ്ടത്. അത് മുഖാന്തരം സിജോ ഇപ്പോഴും ഹോസ്പിറ്റലിലാണ്. അതുപോലെ സർജറി വേണ്ടി വന്നു, ഫ്രാക്ചറുണ്ടായി മുഖത്ത്, വായിക്കകത്ത് പ്ലേറ്റ് ഇട്ടിരിക്കുകയാണ്. ഇത് തിങ്കളാഴ്ചയാണ് പ്ലേറ്റ് എടുത്തതെന്നാണ് അവസാനം നമുക്കറിയാൻ സാധിച്ചത്. അത് കേസായിരിക്കുകയാണ്. സംബന്ധിച്ചൊരു കേസ് ആദർശ് എന്ന് പറയുന്ന ഒരു അഡ്വക്കേറ്റ് ഡിവിഷൻ ബെഞ്ച് 5-ൽ ഹൈക്കോടതിയിൽ അപ്പീൽ ചെയ്തിരിക്കുകയാണ്. അത് ജസ്റ്റിസ് അബ്ദുൾ ഹക്കീമിൻ്റെ ബെഞ്ചിലാണ് ഇതാണെന്നാണ് അറിയാൻ സാധിച്ചത്. ഇതിനകത്ത് IPC 325 പ്രകാരമാണ് കേസെടുത്തിരിക്കുന്നത്. കാരണം ഒരാളുടെ മുഖത്തടിച്ച് അതിന് മുഖത്തടിച്ചതിന് മാത്രമല്ല, ഒരു ഫ്രാക്ചർ സംഭവിച്ചാൽ അതിന് 325 ആയുധമില്ലാതെ കൈകൊണ്ട് സംഭവിച്ചതിന്. അതുകൊണ്ട് 325 വകുപ്പ് പ്രകാരമാണ് ഇത് കേസ് ചാർജ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഒരാളെ ഇടിക്കുന്നത് അങ്ങനെ ടെലിവിഷനിൽ കൂടെ നമ്മളെല്ലാം കാണിച്ചു. കുട്ടികൾ ഉൾപ്പെടെയുള്ള ആളുകൾക്ക് അതൊരു പ്രചോദനമായി മാറാം. ഇതെല്ലാം കേസിൻ്റെ പരിധിയിൽ വരും. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ അവതാരകനെതിരെ, ഈ ചാനലിനെതിരെ, ഇതിൻ്റെ നിർമ്മാതാക്കൾക്കെതിരെ ഒക്കെ കേസുകൾ വരാൻ ചാൻസ് ഉണ്ട്. ആദർശ് കേസുമായിട്ട് മുമ്പോട്ട് പോവാണ്. അടുത്ത ദിവസത്തേക്ക് അതിൻ്റെ 22-ലോ എങ്ങാണ്ടാണെന്ന് തോന്നുന്നു ഇതിൻ്റെ വിധി മാറ്റി വച്ചിരിക്കുന്നത്. സിജോയ്ക്ക് പരാതി ഇല്ലെങ്കിൽ തന്നെ എവിടെ വെച്ചാണോ ആ സംഭവം നടന്ന് അവിടുത്തെ SHOക്ക് കേസെടുക്കണമെന്നാണ് നിയമം. കേസ് 25-ാം തീയതിക്ക് മാറ്റിയെങ്കിലും അവിടെ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. ഈ കേസുകളെയൊക്കെ അട്ടിമറിക്കാൻ ശേഷിയുള്ള വിദഗ്ധരായ ആളുകളാണ് ഇതിൻ്റെ പിന്നിലുള്ളത്. എൻഡമോൾ ഷൈൻ ആയാലും ഇതിൻ്റെ നിർമ്മാതാക്കളായാലും അവതാരകനായാലും നല്ല ശക്തിയും അതുപോലെ ശക്തമായ പിടിപാടും ഉള്ളവരാണ്. അതുകൊണ്ട് തന്നെ ഇവർക്കൊന്നും എതിരെ ഒന്നും ചെയ്യാൻ പറ്റില്ല. പക്ഷെങ്കിൽ അസീറോക്കി കുടുങ്ങും എന്നുള്ള കാര്യത്തിൽ ഉറപ്പായിട്ടുണ്ട്. അസീറോക്കി ഇനി സിജോയ്ക്ക് കംപ്ലൈൻറ്റ് ഇല്ലെങ്കിൽ തന്നെ അകത്താകും എന്ന കാര്യം ഏകദേശം ഉറപ്പായി. Thank you.